നീ ആ കണ്ണാടിന്റെ മുന്നിൽ നിന്ന് മാറി നിന്നേ. പെട്ടി താഴെ വെക്കടാ.
വെച്ചു.
പറഞ്ഞത് വല്ലതും മനസ്സിലായോ?
മനസ്സിലായി.
എന്ത്?
പെട്ടി താഴെ വെക്കാനല്ലേ?
ഒരു ഇടി വെച്ചിരും ഞാൻ. എടാ, ഇത് നിസ്സാര കാര്യമല്ല, വളരെ ഉത്തരവാദിത്തത്തോടും ബുദ്ധിയോടും ചെയ്യേണ്ട കാര്യാ.
എന്ത് ഈ പെട്ടി താഴെ വെക്കണതാ?
നീ എന്തൊക്കെയാ ചെയ്യാൻ പോണതെന്ന് ഒന്ന് പറഞ്ഞേ.
ആദ്യം ഞാൻ കൈപ്പാങ്കുറ്റി ബസ്സിൽ കയറി 7 രൂപ 50 പൈസ ടിക്കറ്റ് എടുക്കും, ബാക്കി വാങ്ങും.
എന്നിട്ട്? ഓ,
എന്നിട്ട് ഞാൻ കൈപ്പാങ്കുറ്റി സ്റ്റോപ്പിൽ ഇറങ്ങി മൈക്കിൾ മാഷിന്റെ വീട് ഏതാന്ന് ചോദിക്കും.
മൈക്കിളല്ല, കൈമൾ മാഷ്.
ആ കൈമൾ മാഷ്. ബാക്കി ഞാൻ
അതെന്താ?
അതൊക്കെ ഞാൻ കള്ളാസിൽ എഴുതി പോക്കറ്റിൽ വെച്ചിട്ടുണ്ട്.
കൈമൾ മാഷിന്റെ മകന്റെ പേരെന്താ?
കൈമൾ മാഷ മകന്റെ പേര്? ആ മരിച്ചുപോയ ഉണ്ണി
മരിച്ചു പോയിന്ന് എടുത്തു പറയണ്ട, ഉണ്ണീന്ന് പറഞ്ഞാ മതി.
മതി.
അപ്പൊ നീ ആരാ?
രമണൻ. സോറി, മരിച്ചുപോയ ഉണ്ണിയുടെ ക്ലോസ് ആയ ഫ്രണ്ട്.
Close friend.
ആ അത് തന്നെ. അല്ല, ഒരു സംശയം ചോദിച്ചട്ടെ, ആരായി ഉണ്ണി? ഈ ഉണ്ണിയെ കണ്ട എങ്ങനെ ഇരിക്കും? അല്ല, പോണ വഴിക്കെങ്ങാനും കണ്ടു പിന്നെ അവിടം വരെ പോവാതെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണ്ട.
ഓ, നിനക്കൊന്ന് പോവാൻ പറ്റുവോ?
അല്ല, വേറൊരു സംശയം, ഞാൻ തന്നെ പോണോ? ഞാൻ തന്നെ പോവല്ലേ? ഞാൻ തന്നെ പോവാ.
എടാ പെട്ടി.
ഓ, ഈ പെട്ടിക്ക് ഭയങ്കര മറവിയാ, എവിടെയെങ്കിലും വെച്ച് അവിടെ ഇരിക്കും. ഞാൻ തന്നെ പോകാം.